Kattakada ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിലെ വിവിധങ്ങളായ മേഖലകളിലെ പ്രവർത്തനങ്ങളും കൈവരിച്ച നേട്ടങ്ങളും വിശകലനം ചെയ്ത വികസന സദസ് കാട്ടാക്കടയിൽ നടന്നു. Kattakada M L A I B Satheesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ, സെക്രട്ടറി സുരേഷ് കുമാർ, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, പൊതുപ്രവർത്തകർ, വിശിഷ്ട വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാം. ഒരു അഞ്ച് വർഷം നമ്മുടെ വാർഡുകളിൽ വിവിധ വകുപ്പുകളുടെ സഹായത്തോടു കൂടി നടത്തിയ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ എത്രമാത്രം ഫലപ്രദമായി, നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയാതെ പോയ പലതുമുണ്ടോ, ഇനി ഭാവി പഞ്ചായത്തുകൾക്ക്, ഗ്രാമപഞ്ചായത്ത് ഭരണാധികാരികൾക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇവ ചർച്ച ചെയ്യാനാണ് വികസന സദസ്സ് വിളിച്ചത്. ഗവൺമെൻറ് ചില ആശയങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഒന്നാം പിണറായി സർക്കാർ മുതൽ രണ്ടാം പിണറായി സർക്കാർ വരെയുള്ള രണ്ടു സർക്കാരുകളും ഒമ്പതര വർഷം പിന്നിടുന്നു. ഈ ഒമ്പതര വർഷവും കഴിഞ്ഞ ഗവൺമെന്റുകൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തനങ്ങൾ അതേപടി തുടരുക എന്നതല്ല, പുതിയ ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുക. അതായിരുന്നു ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി. ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ എത്ര പേർക്ക് വീട് കിട്ടി നമ്മുടെ പഞ്ചായത്തിൽ? ഇനിയും വീട് കിട്ടാനുള്ളവരുണ്ട്. പക്ഷേ കിട്ടിയവർ സ്വന്തമായി ഒരു കൂരയ്ക്ക് കീഴെ ആദ്യമായി കിടന്നുറങ്ങുന്ന അവസ്ഥയുണ്ടായില്ലേ? വാസയോഗ്യമല്ലാത്ത വീടുള്ളവർക്ക് വീട് വാസയോഗ്യമാക്കാൻ രണ്ട് ലക്ഷം രൂപ കൊടുത്തു. സ്വന്തമായി ഭൂമിയുണ്ട്, ആ ഭൂമിയിൽ വീട് വയ്ക്കാൻ നാല് ലക്ഷം രൂപ കൊടുത്തു. മറ്റ് പഞ്ചായത്തുകളിലൊന്നും പറയാൻ പറ്റാത്ത ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റും, ഭൂമിയും വീടുമില്ലാത്തവർക്ക് താമസിക്കാൻ ഫ്ലാറ്റ് സമുച്ചയം വച്ചു നൽകിയ പഞ്ചായത്താണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഫോളോ ചെയ്യൂ.